നമസ്കാരം. നാലാം വർഷത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ ശിഹാബ് തങ്ങൾ മൾട്ടി സൂപ്പർ സ്പെഷ്യാലിറ്റി സഹകരണ ഹോസ്പിറ്റൽ വേറിട്ട പദ്ധതികൾ പൊതുസമൂഹത്തിന് സമർപ്പിക്കുന്നതിൽ അഭിമാനമുണ്ടെന്ന് ചെയർമാൻ അബ്ദുൾ റഹ്മാൻ രണ്ടത്താണിയും വൈസ് ചെയർമാൻ കീഴടത്തിൽ ഇബ്രാഹിം ഹാജിയും പറഞ്ഞു.
3 വർഷം പൂർത്തിയാക്കുന്ന ശിഹാബ് തങ്ങൾ ആശുപത്രി ആതുര സേവന രംഗത്ത് പുതിയ പദ്ധതികൾ പ്രഖ്യാപിച്ചു. തീരദേശവാസികളും നിരാലംബരുമായ 100 രോഗികൾക്ക് സൗജന്യ ഡയാലിസിസ് നൽകും.
3 വർഷം പൂർത്തീകരിക്കുന്ന ഘട്ടത്തിൽ ഈ രംഗത്ത് ഇനി പുതിയ ചില ഇടപെടലുകൾ ആവശ്യമാണ് എന്ന് ഞങ്ങൾക്ക് തോന്നിയത് കൊണ്ട് ഇവിടെ ഞങ്ങളുടെ സർജറികളിലൊക്കെ ഏകദേശം 20% മുതൽ 25% വരെ ഈ 3 വർഷം പൂർത്തീകരിക്കുന്നതിൻ്റെ ഭാഗമായുള്ള ഒരു പദ്ധതിയുടെ ഭാഗമായി ഇളവുകൾ അനുവദിക്കുന്ന കാര്യം ഇപ്പോൾ മാനേജ്മെൻറ്റിൻ്റെ സജീവമായ പരിഗണനയിലുണ്ട്. റേഡിയോളജി ഡിപ്പാർട്ട്മെൻറ്റ്, സർജറി, ഈ കാര്യങ്ങളിലൊക്കെ തന്നെ ഇളവുകൾ പ്രഖ്യാപിച്ചിട്ടുണ്ട്. പിന്നെ ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യം, ഈ നാലാം വർഷത്തിലേക്ക് കടക്കുമ്പോൾ ഇതിൻ്റെ ഭാഗമായി 100 ഡയാലിസിസ് നിർധനരായ ആളുകൾക്ക് 100 ഡയാലിസിസ് സൗജന്യമായി നൽകുന്നതിന് വേണ്ടിയും ഞങ്ങൾ ഈ തീരുമാനമെടുത്തിട്ടുണ്ട്.
മെറ്റേണിറ്റി അമ്മ മനസ്സ് പദ്ധതിയിൽ രജിസ്റ്റർ ചെയ്ത് ഗർഭിണികൾ പ്രസവിക്കുന്ന ഒരു വർഷക്കാലത്തെ സൗജന്യ പീഡിയാട്രിക് ഡോക്ടറുടെ പരിശോധന, ക്യാൻസർ ഡിപ്പാർട്ട്മെന്റിന് കീഴിൽ സൗജന്യ ക്യാൻസർ സ്ക്രീനിംഗ് ക്യാമ്പ് തുടങ്ങിയ പദ്ധതികളാണ് നടപ്പിലാക്കുന്നത്. ചെയർമാൻ അബ്ദുറഹ്മാൻ രണ്ടത്താണി, വൈസ് ചെയർമാൻ കീഴടത്തിൽ ഇബ്രാഹിം ഹാജി, ഡയറക്ടർമാരായ പാറപ്പുറത്ത് ബാവ ഹാജി, വള്ളിയങ്ങൽ മുഹമ്മദ് കുട്ടി ഹാജി, കൈപ്പാടത്ത് അബ്ദുൽ വാഹിദ്, administrative officer A Abdul Rasheed, manager K P Fazaluddin, head of operation Justin Joseph എന്നിവർ പങ്കെടുത്തു. Vettam news, Tirur.